നിങ്ങളിങ്ങനെ ഇരുന്നോളി, ഒരു സാമർത്ഥ്യവും ഇല്ലാണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇക്കാക്ക കണ്ടു പഠിക്കി. കണ്ടില്ലേ നമ്മളില്ലാത്ത സമയത്ത് നോക്കിയിട്ട് പുതിയ ജോലി ഒപ്പിച്ചിട്ട് വന്നിരിക്കുന്നത് റൂബിന്റെ വീട്ടിൽ പോയിട്ട്. മുജീബിന് വയ്യാത്ത കാര്യം നമ്മൾ അറിഞ്ഞ, നമ്മളടുത്ത് ഒരു വാക്ക് പറഞ്ഞ എന്നാ നമ്മൾ പോയിട്ടുണ്ടാവില്ലേ? ഹും, നമ്മളെ കൂട്ടാണ്ട് മനഃപൂർവ്വം പോയിരിക്കുകയാണ് പൈസ ചോദിക്കാനായിട്ട്. ഇപ്പൊ എന്തായി, നമ്മൾ പോയൂല, ആ തക്കത്തിന് ജോലി ഒപ്പിച്ചിട്ട് വന്നു. ഇനി നിങ്ങളുടെ ബാങ്കത്ത് ജോലി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഇനിയിപ്പോ പൈസ ചോദിക്കാൻ പറ്റുമോ? അവർക്ക് കൊടുത്തുകൊണ്ട് നമ്മളും ചോദിക്കുകയാണെന്ന് വിചാരിക്കില്ലേ? നമുക്ക് ആക്രമണം വിചാരിക്കില്ലേ? അതിനുള്ള ചാൻസും പോയി. ഹും, എന്നാലും ആ നസീമാത്ത ഇങ്ങനെ ചതിക്കുന്ന ഞാൻ വിചാരിച്ചില്ല. ഇത്രയും കാലം കൂടെ നിന്നിട്ട് ഒരു വാക്ക് പറഞ്ഞ പോണ കാര്യം. ഹും, നിങ്ങളിങ്ങനെ ഇരുന്നോളി ഒരു സാമർത്ഥ്യം ഇല്ലാണ്ട്.
ആ ഇനി നീ എന്നെ പറയ്, ഞാൻ പറഞ്ഞ നിന്നെ കൊണ്ട് നിന്റെ വീട്ടിലേക്ക് പോകാന്. നീ ഒറ്റയ്ക്ക് പോണതും പോരാണ്ട് എന്നെയും വലിച്ചിട്ട് പോയില്ലേ നീ? ഇവിടെ നസീമാത്താന്റെ അടുത്ത് വെറുതെ വെറുതെ അടിയുണ്ടാക്കാൻ നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകുക, ഇതന്നെയല്ലേ നിന്റെ പണി. ഞാൻ പറഞ്ഞ മുജീബ് വയ്യാണ്ട് കിടക്കണ കാര്യം.
ഇനി ഞാൻ നസീമാത്താന്റെ കൂടെ ഒരു കാര്യത്തിനും നിൽക്കില്ല. എല്ലാ കാര്യത്തിനും കൂട്ടുനിന്നാണ് ഞാൻ, ഉമ്മാന്റെ കാലൊടിക്കാനടക്കം. എന്നിട്ട് കൂടിയിട്ട് എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞില്ല മുജീബിന് വയ്യാത്ത കാര്യം. മുണ്ടാണ്ട് പോയി ഇങ്ങനെ കണ്ടില്ലേ? ഇനി ഞാൻ നസീമാത്താന്റെ കൂടെ ഒരു കാര്യത്തിനും നിൽക്കില്ല. എന്തെങ്കിലും പറഞ്ഞു വരട്ടെ എന്റെ അടുത്ത്, ഞാൻ ശരിയാക്കി കൊടുക്കണ്ട. അപ്പൊ
നിന്റെ അടുത്തേ മുജീബിന്റെ അമ്മായി എന്താ പറഞ്ഞത്? നമ്മളന്ന് അവിടെ പോയപ്പോ നീ കുറെ നേരം അമ്മായിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടല്ലോ.
ആ അത് അമ്മായി പറയണേ, നമ്മൾ അമ്മായിന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഗുണം ഉണ്ടാകും അത്രേ. ഇപ്പൊ നിങ്ങൾ നോക്കി നടത്തുന്ന ഫാമും മില്ലൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മുടെ മേലേക്ക് ആക്കാൻ കൂട്ടു നിൽക്കാന്ന്.
നീ എന്താ പറയണത്? അതെങ്ങനെ നമ്മുടെ വേദിക്ക് ആക്കാൻ പറ്റും?
ആ അമ്മായി അതിനുള്ള സൂത്രങ്ങൾ പറഞ്ഞുതരാന്ന് പറഞ്ഞു. അമ്മായി മാമിയാണല്ലോ ഇത്രയും കാലം ഫാമും മില്ലൊക്കെ നോക്കി നടന്നത്. അപ്പൊ എന്തെങ്കിലും സൂത്രങ്ങൾ ഇല്ലാണ്ടിരിക്കില്ല. അല്ലാണ്ട് അമ്മായി ഇങ്ങനെ പറയില്ലല്ലോ. പക്ഷെ ഉമ്മ അവിടെ നിൽക്കുന്നത് അമ്മായിക്ക് ഒരു ഡിസ്റ്റർബാണ്. നമ്മളെ കൊണ്ട് കൂട്ടിയിട്ട് പോകാൻ പറഞ്ഞു. ഞാൻ കുറെ വിളിച്ചു നോക്കിയാലും ഉമ്മാനെ, ഉമ്മ വരണില്ല. റൂബിന്റെ പ്രസവം കഴിഞ്ഞിട്ട് ഉമ്മ വരണോന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാലിൽ നിൽക്കണം ഉമ്മ. അമ്മായിക്ക് എന്തൊക്കെയൊക്കെയോ പ്ലാനുകളുണ്ട്. പക്ഷെ ഉമ്മ അവിടെ നിൽക്കുന്നത് കൊണ്ട് ഒന്നും ഒന്നും നടക്കണില്ല. അതാണ് എന്നെ കൊണ്ട് ഉമ്മാനെ കൂട്ടിയിട്ട് പോകാൻ പറയണത്. ഉമ്മാനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണം. എന്നാൽ തന്നെ അമ്മായി നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. ആ ഫാമും മില്ലൊക്കെ എങ്ങനെയെങ്കിലും നമ്മുടെ പേരിലേക്ക് ആക്കണം.
അമ്മായി അങ്ങനെ പറഞ്ഞപ്പോ നീ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞില്ല. നമ്മളൊപ്പം ഇങ്ങനെ നടന്നാൽ മതിയാ? ആരാന്റെ ശമ്പളം വാങ്ങിയിട്ട് നമുക്കും ഇല്ലേ ആഗ്രഹങ്ങളൊക്കെ? എനിക്കുണ്ട് ആഗ്രഹങ്ങൾ. ഒരു കാറും സ്വന്തമായിട്ട് ഒരു വീടും ഒക്കെ വേണമെന്ന് എനിക്കും ഉണ്ട് ആഗ്രഹങ്ങൾ. അതുകൊണ്ട് ഞാൻ ആ ശരിയെന്ന് പറഞ്ഞു.
നീ വിവരമില്ലാത്തവളെ, നിനക്ക് അമ്മായിന്റെ സ്വഭാവം അറിയില്ലേ? നീ അമ്മായിന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിലേ ഇപ്പൊ ഈ കിട്ടിയ ജോലിയും കൂടി ഇല്ലാണ്ടാവും. മുജീബ് പറഞ്ഞു കഴിഞ്ഞാ പറഞ്ഞില്ല വേണ്ട.
എന്നും സെമീറാന്റെ അടികൂടിക്കൊണ്ട് നിൽക്കുകയല്ലേ ഈ വീട്ടിൽ. എനിക്ക് വയ്യ ഇവിടെ അങ്ങനെ ഇങ്ങനെ അടികൂടി നിങ്ങളുടെ അനിയന്റെ ഭാര്യന്റെ ഒപ്പം തല്ലുകൂടിയിട്ട് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ ചെലവിന് കൊടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് എത്ര ദിവസം അവള് എൻ്റെ അടുത്ത് പടങ്ങി നടന്ന് അവളിപ്പോ അവളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നില്ലേ? ആ തക്കത്തിന് നമ്മൾ പോയത് കൊണ്ടല്ലേ നമുക്കിപ്പോ കാര്യങ്ങൾ നടക്കാൻ പറ്റിയത്. ഇനി എനിക്ക് അവളുടെ കൂടെ അടികൂടി നടക്കാനൊന്നും വയ്യ. എനിക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കണം. അതിന് സ്വന്തമായിട്ട് ഒരു വീട് വേണം, ഒരു കാറ് വേണം, ഒക്കെ വേണം. എനിക്ക് അവളുടെ മുമ്പിൽ നന്നായിട്ട് നടക്കണം. ഞാൻ ഈ കാര്യത്തിന് എന്തായാലും അമ്മായിന്റെ ഒപ്പം നിൽക്കാന്ന് വാക്ക് കൊടുത്തു പോയി. നിങ്ങൾ എന്റെ ഒപ്പം ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ആരും ഒന്നും അന്നും അറിയാൻ പോണില്ല. പിന്നെ എല്ലാം നമ്മുടെ പേരിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? അവരറിയണമെങ്കിൽ അങ്ങോട്ട് അറിഞ്ഞിട്ട് പോട്ടെ, അതിനിപ്പോ എന്താണ്?
നീ എന്തോ ചെയ്യ്, ഞാൻ പോണു.
ആ ഇക്കപ്പ പോയാലും പിന്നീട് കൂടെ നിന്നോളൂ. പക്ഷെ അതല്ല, ഉമ്മാനെ എങ്ങനെയാണ് കൊണ്ടുവരിക? ആ ഒരു ഐഡിയ ഉണ്ട്. നസീമാത്തയാണല്ലോ. ഹലോ, ആ എന്താ താത്ത? റൂബിയെ, ഉമ്മാക്ക് ഫോൺ കൊടുക്ക്. ആ ഉമ്മാക്ക് കൊടുക്ക. ഉമ്മ ഇതാ ഉമ്മാക്ക് തരാൻ പറയണു നസീമാത്ത. നസിയ കാട്ട്. എന്താ നസീ? ഉമ്മ നിങ്ങളിങ്ങനെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കാണ്ടേ അവിടെ നിങ്ങൾ വരിയുമ്മ. നാട്ടുകാരൊക്കെ ചോദിക്കാൻ തുടങ്ങി, ഇതാ ഖദീജൊക്കെ ചോദിക്കാൻ തുടങ്ങി, ഉമ്മ എന്താ അവിടെ പോയി നിൽക്കുന്നത്, പ്രസവത്തിന് ഇനിയൊരു സമയമുണ്ടല്ലോ, എന്തിനാ ഇപ്പൊ തന്നെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളിങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വെക്കാണ്ടേ ഇങ്ങോട്ട് വരിയുമ്മ, സമയമുണ്ടല്ലോ ഇനിയും. ഇപ്പൊ അവൾക്ക് മൂന്ന് മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇനി എത്ര കടക്കണ് അതിന്റെ ഇടയിൽ ഇപ്പൊ തന്നെ അവിടെ പോയി നിന്നിട്ട്. ഇത് പറയാനാണ് നസീമയെ വിളിച്ചത്. ആളുകളൊക്കെ പലതും പറയും. ഞാനെന്താ അവന്റെ ഇഷ്ടത്തിനാണ് ജീവിക്കേണ്ടത്? ഞാൻ എന്റെ മകളുടെ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അതിനിപ്പോ എനിക്ക് ഒരു കുറച്ചിലുമില്ല. ഇനിയിപ്പോ അഥവാ കുറച്ചിലുണ്ടെങ്കിൽ തന്നെ ഞാൻ സഹിച്ചോളാം. എനിക്ക് വേറൊന്നും പറയാനില്ലെങ്കിൽ നീ ഫോൺ വെച്ചോ. ഓ, ഈ തള്ള പറഞ്ഞാ കേൾക്കൂല. വേറെ എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിക്കണം. ആ എന്തെങ്കിലും കിട്ടും. നസീമാത്ത എന്താമ്മാ പറഞ്ഞത്? ഖദീജമ്മായി പറഞ്ഞു അത്രേ, ഞാൻ എന്തിനാ റൂബിന്റെ പ്രസവമാകാത്ത മുമ്പിട്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കുന്നത്, പ്രസവമാകുന്ന സമയത്ത് പോയി നിന്നാ പോരേന്ന് നസീമാന്റെ അടുത്ത് ഖദീജമ്മായി പറഞ്ഞു അത്രേ. ഖദീജമ്മായി എന്താമ്മ അങ്ങനെ പറഞ്ഞത്? ഖദീജമ്മായി ഒന്നും അങ്ങനെ പറയില്ല, നസീമ നുണ പറയുകയായിരിക്കും. അവർ രണ്ടുപേരും വേണമെങ്കിൽ വീട്ടിൽ അടി കൂടിയിട്ടുണ്ടാവും, അതിനിപ്പോ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകണം, അതിനിപ്പോ അവള് നുണ പറയുകയായിരിക്കും. ഞാൻ എന്തായാലും നിന്റെ പ്രസവം കഴിഞ്ഞിട്ട് തന്നെ പോണുള്ളൂ. സമീറ, ഇന്നെന്താ കൂട്ടാൻ വെക്കുക? ആ ഇതൊക്കെ തന്നെ എന്റെ അടുത്ത് ചോദിക്കാനുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും എന്റെ അടുത്ത് പറയാനില്ലേ? അത് സ്വന്തം എന്താ വെച്ച് ചെയ്താൽ മതി. ഇനിയിപ്പോ ഇത് മാത്രമായിട്ട് എന്തിനാ എന്റെ അടുത്ത് ചോദിക്കുന്നത്? മുജീബിന്റെ വീട്ടിലേക്ക് പോണ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, മുജീബ് വയ്യാണ്ട് നടക്കണ കാര്യം എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. എന്നിട്ട് വലിയ വാർത്ത ചോറും കൂട്ടാൻ മാത്രം എന്റെ അടുത്ത് സംസാരിക്കാനുള്ളൂ. എന്താ ചെയ്യേണ്ടത്? താത്തക്ക് ഇഷ്ടമുള്ള എന്താ വെച്ച് വെച്ചോ, ഞാൻ എനിക്കിഷ്ടമുള്ള എന്താ വെച്ചാ വെക്കാം.
നീ എന്താ ഇങ്ങനെ പറയണത്? മുജീബിനൊന്ന് വയ്യാണ്ടായപ്പോ ഞങ്ങളൊന്ന് പോയി നോക്കി, യാത്ര തന്നെ. ബാക്കി കാര്യങ്ങളൊക്കെ മുജീബ് അവിടെ പോയിട്ടല്ലേ ഇക്കാര്യം ജോലിക്കാരുമായി ഏൽപ്പിച്ചതൊക്കെ. അതൊക്കെ ഞങ്ങളങ്ങനെ മുൻകൂട്ടി കണ്ട കണ്ടിട്ടുണ്ടെങ്കിൽ പറയാണ്ട് പോവുമോ? നീ അതിന് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ പറഞ്ഞിട്ട് പോകാനായിട്ട്.
ഒന്ന് ഫോൺ വിളിച്ച് പറയാലോ താത്താക്ക്.
ഫോൺ വിളിച്ച് പറയാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്ക വിളിച്ചിട്ട് എന്നെ കൊണ്ട് പറഞ്ഞു പെട്ടെന്ന് റെഡിയാവും, മുജീബ് ഡിസ്ചാർജ് ആയി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ പെട്ടെന്ന് ഒന്ന് ശരി ഒന്ന് പോയി കണ്ടിട്ട് വരാം, ഏസിക്ക് മാത്രം പോണത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ ആ ശരി എന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വന്നു. അത്ര തന്നെ. ഇതുമ്പോ മാത്രം നിന്റെ അടുത്ത് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി മാത്രം അത്ര കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതിനിപ്പോ എന്താണ്, നിനക്കുഞ്ഞു ഒന്ന് പോയി കണ്ടിട്ട് വന്നാ പോരെ? എല്ലാം കഴിഞ്ഞിട്ട് താത്താൻ ഇങ്ങനെ ഒപ്പിക്കാനുള്ള സ്വഭാവം ഉണ്ടല്ലോ, അതിന് എന്റെ അടുത്ത് നടക്കില്ല. എനിക്ക് മനസ്സിലായി താത്താന്റെ സ്വഭാവം എന്താണെന്ന്. കാര്യം കഴിയുന്നവരെയൊക്കെ തന്നെ എന്റെ ആവശ്യങ്ങളുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താത്ത താത്താന്റെ ഇഷ്ടം പോലെ ചെയ്യുമല്ലോ. സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കാനുള്ള മനസ്സുണ്ടെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. അതുകൊണ്ട് ഇനി താത്ത താത്താന്റെ കാര്യങ്ങൾ നോക്കിക്കോ, ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കിക്കോളാം. ഇനി എന്തെങ്കിലും കാര്യത്തിന് എന്റെ അടുത്ത് സംസാരിക്കാനും വരണ്ട, ഞാൻ ഒന്നിനും കൂടെ നിൽക്കൂല. ഉമ്മാന്റെ കാലൊടിക്കാനടക്കം എന്നെ കൂട്ടി വിളിച്ചു. ഇങ്ങനെ മുജീബ് വയ്യാണ്ട് കിടക്കുന്ന കാര്യം എന്തുകൊണ്ടാണ് ഞങ്ങളടുത്ത് പറഞ്ഞില്ല? ഞങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലും ചോദിക്കുന്നു പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയി ചോദിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഞങ്ങളടുത്ത് അറിയിക്കാണ്ട് പോയത്? എന്നിട്ട് വലിയ വർത്താനം പറയാൻ വേണ്ടി വരും. നോക്കീന്ന് സെമീറാക്ക് ദേഷ്യം വന്നിരിക്കുന്നു.
എന്തിന്?
നമ്മൾ അവിടെ അടുത്ത് പറഞ്ഞിട്ടല്ലല്ലോ പോയത് മുജീബിന്റെ വീട്ടിലേക്ക്. മുജീബ് നിങ്ങളുടെ ഫാമും മില്ലും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചില്ലേ, അതിനവൾക്ക് ദേഷ്യം വന്നിരിക്കുക.
ആ ദേഷ്യം വന്ന ദേഷ്യം വന്നിട്ട് പോട്ടെ, നീ അത് ശ്രദ്ധിക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ നേരാവണത് ആർക്കും കണ്ടുകൂടാ.
കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സെമീറാന്റെ കണ്ടില്ലേ സ്വഭാവം മാറ്റം. നമുക്ക് എന്തെങ്കിലും കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനിയനിക്കും കൂടി ഇഷ്ടമല്ല നിങ്ങൾ നേരാവണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഫാമും മില്ലും പെട്ടെന്ന് നമ്മുടെ പേരിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വീട്ടിൽ നിന്ന് മാറാലോ. പിന്നെ ഇവരെന്തോ ആവട്ടെ, നിങ്ങൾ എന്റെ ഒപ്പം നിന്ന് തന്നാൽ മാത്രം മതി.
ഇക്കാൻ്റെ മനസ്സ് മാറുന്നുണ്ട്, ഇനി ഞാൻ നോക്കിക്കോളാം.
എന്താണ് ഇന്ന് കൂട്ടാന്? ഇന്ന് മീനാണ്.
ആ മീൻ തന്നെ.
ഇത്തിരി ബീഫോ മട്ടനോ ഒക്കെ വാങ്ങിച്ചു വെച്ചൂടെ? റൂബിക്ക് അതൊന്നും ഇഷ്ടമല്ല. അതിന്റെ മണം കേൾക്കുമ്പോ തന്നെ അവൾക്ക് ഛർദ്ദിക്കാൻ വരുന്ന പറയുന്നത്. അവൾക്ക് ഇഷ്ടമുള്ളതല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഇവർക്ക് ഇഷ്ടമുള്ളത് മാത്രം തന്നെ ഞാനും തിന്നാൻ പാടുള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയും ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും ഇവരിനെ തമ്മിൽ തെറ്റിപ്പിക്കണം, മുജീബിനെയും റൂബിൻ്റെ ഉമ്മാനെയും തമ്മിൽ. എന്നിട്ട് ഇതിനെ അങ്ങോട്ട് പറഞ്ഞു വിടണം. അതിനുള്ള വഴിയൊക്കെ എൻ്റെ അടുത്തുണ്ട്. ശരിയാക്കി തരാം നിന്നെ ഞാൻ.
മുജീബേ, ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നീ അറിയണുണ്ടോ മാനെ?
എന്താ അമ്മായ കാര്യം?
കാര്യം നിനക്ക് എന്നെ കൊണ്ട് ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ടാവും, നിന്റെ വാപ്പയും ഉമ്മയും മരിക്കാൻ കാരണം മാമയായതുകൊണ്ട്. പക്ഷെ അതിനെനിക്ക് പങ്കില്ലാന്ന് ഞാൻ മുമ്പേ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ. അതിനൊക്കെ ക്ഷമ ചോദിച്ചിട്ടല്ലേ ഞാനിവിടെ റൂബിനെ നോക്കാനെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ നിൽക്കുന്നത്. പക്ഷെ നിന്റെ ഭാര്യ വീട്ടുകാരോ, നിന്റെ ഭാര്യയുടെ ഉമ്മയല്ലേ ഇപ്പൊ ഫുള്ള് അടുക്കള ഭരണമൊക്കെ. എന്നെ അതിലേക്ക് അടുക്കളയ്ക്ക് കയറ്റണം കൂടിയില്ല. എന്നാ എന്തെങ്കിലും എനിക്ക് ഇത്തിരി വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരണ്ടോ? അതുമില്ല.
ഒരു ചായ വെക്കാൻ ഞാൻ അടുക്കളയിൽ പോയാലടക്കം എൻ്റെ പിന്നാലെ വരും നിന്റെ ഭാര്യൻ്റെ ഉമ്മ. എന്താണ് അത്രയ്ക്കും എന്നെ വിശ്വാസമില്ലേ? ഞാനെന്താ നിങ്ങൾക്കൊക്കെ വിഷം തന്നു അങ്ങോട്ട് കൊല്ലുവോ? അതുപോലെയാണ് എൻ്റെ അടുത്ത് അവർ കാണിക്കുന്നത്. ഞാനും മനുഷ്യനൊക്കെ തന്നെ, എനിക്ക് മനസാക്ഷിയൊക്കെ ഉണ്ട്.
എല്ലാം നിന്റെ ഭാര്യന്റെ ഉമ്മാന്റെ ഇഷ്ടപ്രകാരമല്ലേ ഈ അടുക്കളയിലൊക്കെ നടക്കുന്നത്. ഞാൻ ഈ വീട്ടിൽ എല്ലാ പണികളും ചെയ്യണില്ല മോനെ, ഒരു അടു പണിക്കാരനെ പോലെ. എന്നിട്ട് ഒരു പണിക്കാരന്റെ വിലയും കൂടി എനിക്ക് തരുന്നുണ്ട് നിന്റെ ഭാര്യന്റെ ഉമ്മ. ഇങ്ങനെ നിന്റെ ഭാര്യന്റെ ഉമ്മാനെ മാത്രം ഇങ്ങനെ ഈ വീട്ടിൽ അധികാരം കൊടുക്കുകയാണ്. എനിക്കിവിടെ ഒരു വിലയും ഇല്ലേ? ഞാൻ എല്ലാത്തിനും ക്ഷമ ചോദിച്ചിട്ടില്ല ഞാൻ ഇവിടെ നിൽക്കണത് നിന്റെ ഭാര്യനെ നോക്കാനൊന്നും പറഞ്ഞിട്ട്. നിന്റെ ഭാര്യ നോക്കാൻ ഞാനുണ്ടല്ലോ, പിന്നെന്തിനാ നിന്റെ ഭാര്യന്റെ ഉമ്മ? അവര് വേണമെങ്കിൽ പൊയ്ക്കോട്ടെ, ഞാൻ നോക്കൂല്ലോ നിന്റെ ഭാര്യനെ. നിന്റെ ഭാര്യന്റെ വീട്ടുകാർ പിന്നെയും എന്നെ കൊണ്ട് കാണിക്കുന്നതൊക്കെ പിന്നെയും അവർക്ക് എന്നെ കൊണ്ട് സ്നേഹമില്ലാണ്ടാണെന്നെങ്കിലും പറയാം. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് നീ മിണ്ടാണ്ടിരിക്കുന്നുണ്ടല്ലോ, ഒരു വാക്ക് പോലും പറയാണ്ട്. ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ അമ്മായിയല്ലേ, നിനക്ക് കുറച്ചെങ്കിലും എന്നെ കൊണ്ട് സ്നേഹം ഉണ്ടായെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞത് റൂബിനെ നോക്കാനായിട്ടെങ്കിൽ. പക്ഷെ നിനക്കും കൂടി എന്നെ കൊണ്ട് ഒരു സ്നേഹവും ഇല്ലാന്ന് അറിയുമ്പോഴാണ് എല്ലാം നിന്റെ ഭാര്യന്റെ വീട്ടുകാർ മാത്രമാണ് എനിക്ക് വലുതെന്ന് അറിയുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
അമ്മായിന്റെ കരച്ചിൽ നാടകം കഴിഞ്ഞ?
കരച്ചിൽ നടങ്ങുവാ?
അമ്മായിന്റെ വിചാരം ഇപ്പോഴും ഞാൻ ആ പഴയ പൊട്ടനാണെന്നാണോ? നിങ്ങളാണ് റൂബിക്ക് ആ പാല് കൊടുത്തത് എന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അന്ന് ഞാൻ കുടിച്ചില്ല, റൂബിയാണ് പാല് കുടിച്ചതെങ്കിലോ എനിക്ക് എന്റെ കുട്ടിനെ നഷ്ടപ്പെടില്ലേ? എന്റെ വാപ്പാനും ഉമ്മാനും നിങ്ങളുടെ കെട്ടിയവൻ കൊന്നതും പോരാ, ഇപ്പൊ എന്റെ കുട്ടിനെയും കൂടി നിങ്ങൾ ഇല്ലാണ്ടാക്കുകയാണ് അല്ലേ? അവന്റെ വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ നിങ്ങളെ വിട്ടുകൊടുക്കാണ്ടിരുന്നതേ എന്റെ കുടുംബത്തിലുള്ളവരാണല്ലോ ഈ കാര്യം ചെയ്തതെന്ന് അവന്റെ വീട്ടുകാരെ അറിയുമ്പോൾ നാണക്കേട് എനിക്കാണല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ പറയാണ്ട് മിണ്ടാണ്ട് നിന്നതാണ്. അന്ന് നിങ്ങൾ ജയിലിൽ നിന്ന് വന്നിട്ടേ ഈ വീട്ടിൽ നിൽക്കട്ടെ എന്ന് കരഞ്ഞു ചോദിച്ചപ്പോഴേ അവളോട് ഞാൻ ചോദിച്ചപ്പോ അവള് പറഞ്ഞു, അമ്മായി പാവം തിരുത്തിയിട്ടുണ്ടാവും, മനസ്സൊക്കെ മാറിയിട്ടുണ്ടാവും, ഇപ്പൊ നല്ല സ്വഭാവമായിരിക്കും, നിന്നോൾ നിർത്തിക്കോളാന്. ഇപ്പൊ അവളുടെ കുട്ടിനെ ഇല്ലാണ്ടാക്കാൻ നിങ്ങൾ നോക്കിയെന്നുള്ള കാര്യം അവൾ അറിഞ്ഞാലുണ്ടല്ലോ. അവളുടെ ഉമ്മ അവിടെ നിൽക്കുന്നതാണ് ഇപ്പൊ എനിക്ക് ഏക ആശ്വാസം. എനിക്ക് നിങ്ങളെ വിശ്വാസേ ഇല്ല. അവളുടെ അടുത്തും അവളുടെ ഉമ്മാന്റെ അടുത്തും ഞാൻ പറയാണ്ട് നിൽക്കുന്നതേ എനിക്ക് നാണക്കേടായതുകൊണ്ട് മാത്രമാണ്. അത് നിങ്ങൾ മുതലെടുക്കാൻ നോക്കണ്ട. അവളുടെ ഉമ്മ ഉള്ളത് തന്നെയാണ് എനിക്കിവിടെ ആശ്വാസം. ഇനി അവളുടെ ഉമ്മായും കൂടി ഞാൻ പറഞ്ഞു വിടണം അല്ലേ? ഇനി എന്റെ കുട്ടിക്കോ റൂബിക്കോ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, പൊയ്ക്കോടന്ന്.
അപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയാം. അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പരസ്പരം അവർ തമ്മിൽ അറിയാന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ വീട്ടിലൊരു നായിൻ്റെ വിലയും കൂടി തരൂല ഇവർ. എന്തായാലും ഇവർ തമ്മിൽ അറിയുന്നുള്ളത് ഞാനായിട്ട് ഇനി അറിയിപ്പിക്കണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. മുജീബ് അറിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ സംസാരിക്കുമല്ലോ. പിന്നെ എനിക്ക് ഈ വീട്ടിൽ എന്താ ഒരു സ്ഥാനം? ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണ് മുജീബിനെയും റൂബിൻ്റെ ഉമ്മാനെയും തമ്മിൽ തമ്മിൽ തെറ്റിപ്പിക്കുക? എന്തെങ്കിലും പറയാൻ പോകുമ്പോഴത്തേനും അവൻ കണ്ടില്ലേ കടിച്ചു കീറാൻ വരുന്നത്. അവനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. എന്തായാലും ഇതിങ്ങനെ പോട്ടെ. മുജീബ് അറിഞ്ഞെന്നുള്ളത് തൽക്കാലം അവരറിയണ്ട.